The Lord. ഈ പ്രഭാതത്തിലെ ധ്യാനത്തിനായി മർക്കോസിന്റെ സുവിശേഷം 11-ാം അധ്യായം 12ഉം 13ഉം വാക്യം. യേശു ഒരിക്കൽ ബേഥാന്യ വിട്ട് പോകുന്ന സമയത്ത് തനിക്ക് വിശന്നു. അങ്ങ് ദൂരെ ഒരത്തിവൃക്ഷം കണ്ടു. അതിൽ ധാരാളം ഇലയുള്ള അത്തിവൃക്ഷം. അതിലെന്തെങ്കിലും കാണുമെന്ന് വിചാരിച്ച് യേശു ആ അത്തിവൃക്ഷത്തിൻ്റെ അടുത്ത് ചെന്നു. പക്ഷെങ്കിൽ ഇലയല്ലാതെ ഫലങ്ങളൊന്നും അതിൽ കണ്ടില്ല. ഇനിയും നിന്നിൽ നിന്ന് ആരും ഫലം ഭക്ഷിക്കാതിരിക്കട്ടെ എന്ന് ആ വൃക്ഷത്തോട് സംസാരിച്ച് ഒരു ശാപവാക്ക് പോലെ കർത്താവ് സംസാരിച്ചു പോകുന്നതും ആ വൃക്ഷം ഉണങ്ങിപ്പോകുന്നതും തിരുവചനത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. പെട്ടെന്ന് നമുക്ക് ചിന്തയുണ്ടാകും, അത്തിവൃക്ഷം ഫലം കൊടുക്കുന്നതായ ഒരു സമയം ആയിരുന്നില്ല അത്. അതറിഞ്ഞുകൊണ്ട് കർത്താവ് എന്തിനാണ് ആ വൃക്ഷത്തെ ശപിച്ചതെന്ന്. നോക്കൂ, അത്തിവൃക്ഷം വളർത്തുന്നവർക്ക് മാത്രമേ അതിൻ്റെ രഹസ്യം അറിയത്തുള്ളൂ. ഒരത്തിവൃക്ഷം തളിർക്കുമ്പോൾ വേനലടുക്കുന്നു എന്ന് യഹൂദ്യ നാടുകളിൽ വളരെ ഒരു ചൊല്ലുണ്ട്. അങ്ങനെയാണ് അവർ കരുതുന്നത്. അവരുടെ രാജ്യത്തെ വേനലിന് മുമ്പ് അത്തിവൃക്ഷം തളിർക്കും. എന്നാൽ അത് ധാരാളം ഇലയുള്ള ഒരു രംഗമാകുമ്പോഴേക്കും ഓരോ ഇലയുടെയും ആ ഞെടുപ്പിൻ്റെ അതിൻ്റെ അടിയിൽ ഓരോ കായ്കൾ പ്രത്യക്ഷപ്പെടും. അങ്ങനെ ഇലകളാൽ തിങ്ങി നിറഞ്ഞ് നിൽക്കുന്നതായ ഒരു അത്തിവൃക്ഷത്തിൽ പ്രകൃതിദത്തമായിട്ട് അതിൽ ധാരാളം അത്തിപ്പഴം ഉണ്ടെന്നുള്ളത് വളരെ സ്പഷ്ടമാണ്. എന്നാൽ യേശുവിനെ തെറ്റിദ്ധരിപ്പിച്ചതായ അത്തിവൃക്ഷം അതുവരെയും പല വിശക്കുന്നവരെ പലരെയും അത് തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. ആ അത്തിവൃക്ഷത്തിൻ്റെ തെറ്റ് അതാണ് കർത്താവ് കാണിക്കുന്നത്. ധാരാളം വിശക്കുന്നവർ അതിൻ്റെ കീഴിൽ വന്ന് വളരെ സങ്കടത്തോടുകൂടി ഒന്നും ലഭിക്കാതെ പോയി കാണുമായിരിക്കാം. അങ്ങനെ സകല മനുഷ്യരോടും ഭോഷ്ക്ക് സംസാരിച്ചതായ ഒരു അത്തിവൃക്ഷം ഇതാ അരുമനാഥൻ്റെയും അവൻ്റെ വിശപ്പിൻ്റെ സമയത്തും യേശുവിന് ആരാണെന്ന് തിരിച്ചറിയാതെ ആ യേശുവിനെയും ആശിപ്പിച്ച് മാടി വിളിച്ചു. എന്നിൽ ഫലമുണ്ട് എന്നുള്ളതായ ഒരു ലക്ഷണം ആ അത്തിവൃക്ഷം കാണിച്ചു. എന്നാൽ യേശു അടുത്ത് വന്ന് നോക്കിയപ്പോൾ അതിൽ ഫലമൊന്നും കണ്ടില്ല. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ വലിയ ഒരു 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 ഗുണോപദേശമായിട്ടാണ് ഈ ഒരു സംഭവം നമ്മുടെ മുൻപിൽ തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഫലം നമ്മളിൽ ഉൽപ്പാദിപ്പിക്കുവാൻ നമുക്ക് കഴിവില്ലെങ്കിലും, അല്ലെങ്കിൽ അതിനുള്ളതായ ഒരു സമയമല്ലെങ്കിലും, എന്നിൽ ഫലമുണ്ട്, ദാഹിക്കുന്നവരും വിശക്കുന്നവരും വന്നുകൂടുവീൻ, വന്നുകൂടുവീൻ, വന്നുകൂടുവീൻ എന്നുള്ളതായ ഒരു ഭാഷ്യം നമ്മൾ ലോകത്തെ, അതിനെങ്കിൽ ലോകത്തോട് നാം ഭോഷ്ക്ക് സംസാരിക്കുന്നതായ ആർക്കും നമുക്ക് വിശക്കുന്നവർക്ക് ആർക്കും അവരെ തൃപ്തിയാക്കുവാനോ അവരുടെ വിശപ്പടക്കുവാനോ നമ്മളുടെ കയ്യിൽ ഒന്നുമില്ല എങ്കിലും എല്ലാം ഉള്ളവരെ പോലെ ഭോഷ്ക് സംസാരിക്കുന്നതായ ഒരു അവസ്ഥ. യഹൂദനെ അവരുടെ സ്വഭാവത്തെ എടുത്തു കാണിക്കുന്നതിന് വേണ്ടിയാണ് കർത്താവ് ആ സംഭവത്തെ, ആ അത്തിയെ ശപിച്ച് അല്ലെങ്കിൽ അതിനെ ഉണങ്ങുവാൻ കാരണമാക്കി തീർത്തത്. ഇത് നമ്മുടെ ജീവിതത്തിലും വലിയൊരു ഗുണോപദേശമാണ്. നമ്മളുടെ കയ്യിൽ മറ്റുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലും നന്മ ചെയ്യുവാൻ നമുക്ക് സാധിക്കുന്നില്ല എങ്കിലും സാധിക്കുന്നവരെ പോലെ നമ്മൾ പലപ്പോഴും അഭിനയിക്കും, പല ലക്ഷണങ്ങളും കാണിക്കും. നമ്മളിൽ ആത്മീക നന്മകൾ പലതുണ്ട് എന്ന് ലോകത്തോട് നമ്മൾ വിളിച്ചു പറയും. എന്നാൽ നമ്മുടെ അടുത്ത് വരുമ്പോഴാണ് നമ്മളിൽ ഒരു ഫലവും ഇല്ല എന്നുള്ളതായ, അല്ലെങ്കിൽ നാം കാണിച്ചതെല്ലാം വെറും പ്രഹസനം മാത്രമായിരുന്നു. ലോകത്തെ അവിശ്വസിപ്പിക്കുന്നതായ, തെറ്റിദ്ധരിപ്പിക്കുന്നതായ അനേക പ്രവൃത്തികളാണ് നമ്മുടെ കയ്യിൽ ഉള്ളതെന്ന് മറ്റുള്ളവർ മനസ്സിലാക്കുന്നതിനിടയായിത്തീരും. കർത്താവ് എന്താണ് ചെയ്തതെന്നറിയാമോ? മനുഷ്യരെ പക്ഷെങ്കിൽ നമുക്ക് തെറ്റിദ്ധരിപ്പിക്കാം, മനുഷ്യരോട് ഭോഷ്ക്ക് പറയാം, പക്ഷെങ്കിൽ ആ ഫലത്തിന് വേണ്ടി ദൈവം ആ വൃക്ഷത്തിന്റെ അടുത്ത് വരുമ്പോൾ അവന്റെ ഭോഷ്കുകളൊക്കെയും ഇതാ വെളിച്ചത്താകുന്നു. മനുഷ്യർക്ക് അവനോട്, ആ അത്തിയോടൊന്നും ചെയ്യുവാൻ കഴിയുകയില്ല. കാരണം അത്തിയിന്മേൽ അധികാരം ദൈവത്തിന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, ഇനിയും നിന്നിൽ നിന്ന് ആരും ഫലം ഭക്ഷിക്കാതിരിക്കട്ടെ. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ആത്മീക ജീവിതത്തിലും ഭൗമിക ജീവിതത്തിലും നമ്മുടെ ദൈനംദിന ജീവിതത്തിലും നമുക്കില്ലാത്ത കാര്യങ്ങൾ നാം ഉണ്ടെന്ന് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുമ്പോൾ മനുഷ്യർ നമ്മളിലേക്ക് ആകർഷിതരായിത്തീരുന്നു. ഫലത്തിനു വേണ്ടി, സംതൃപ്തി അടയുന്നതിന് വേണ്ടി, ആശ്വാസം പ്രാപിക്കുവാൻ, സമാധാനം പ്രാപിക്കുവാൻ, വിശപ്പടക്കുവാൻ അല്പനേരത്തെ ആശ്വാസം നമ്മളിൽ നിന്ന് ലഭിക്കും എന്നുള്ളതായ ആശ കൊണ്ട് നമ്മുടെ അടുത്ത് വരുമ്പോഴാണ്, നമ്മുടെ ജീവിതത്തോട് അവർ സമീപിക്കുമ്പോഴാണ്, നമ്മളെ അടുത്തറിയുമ്പോഴാണ് നമ്മൾ ദുഷ്ടന്മാരാണെന്ന് അവർക്ക് മനസ്സിലാകുന്നത്. ദൈവസന്നിധിയിൽ അത് ശാപത്തിന് ഇടയാക്കുന്നു. എന്നാൽ ദൈവം നമുക്ക് തന്നിട്ടുള്ളതായ ഫലം കായ്ക്കുവാനുള്ളതായ സമയത്ത് ഫലം കായ്ക്കുകയും നാം ആശ്വാസമായിരിക്കുന്നിടവർക്ക് ആശ്വാസമായിരിക്കുകയും തൃപ്തിപ്പെടുത്തുവാനുള്ളവരെ തൃപ്തിപ്പെടുത്തുകയും മറ്റുള്ളവർക്ക് സമാധാനം കൊടുക്കുവാനുള്ളവർക്ക് സമാധാനം കൊടുക്കുവാനും ദൈവം നമ്മെ കൽപ്പിച്ചാക്കിയിട്ടുണ്ടെങ്കിൽ അതതിൻ്റെ സമയത്ത് നാം അത് ചെയ്തില്ല എങ്കിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ കുറ്റകരമാകുന്നു. അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്ക കാലത്ത് ഫലം കായ്ക്കുന്നതും ഇല വാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും. ആരാണെന്നറിയാമോ? നീതിമാന്മാർ. നീതിമാന്മാരെ കുറിച്ചാണ് പറയുന്നത്. മനുഷ്യൻ നീതിയാൽ നിറഞ്ഞവരായിരിക്കണം. അവൻ തക്ക സമയത്ത് ഫലം കായ്ക്കുന്നവരായിരിക്കണം. അതിനാൽ ഫലമുണ്ടെന്ന് വിളിച്ചറിയിക്കുന്നതായ ഇലക്കൂട്ടങ്ങൾ തഴച്ചിരിക്കുന്നതായ ഒരു വൃക്ഷത്തെ കാണിച്ചും കൊണ്ട് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിച്ചും കൊണ്ട് നമ്മുടെ അടുത്ത് വരുമ്പോൾ ഫലമില്ലാത്തവരായി തീരരുത് എന്ന് ദൈവം ഈ പ്രഭാതത്തിൽ നമ്മെ ഉപദേശിക്കുകയാണ്. നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് സമാധാനവും ആശ്വാസമായി തീരിക്കേണ്ടതിന് നാം ദുർലക്ഷണങ്ങൾ കാണിച്ച്, വ്യാജമായ ലക്ഷണങ്ങൾ കാണിച്ച് മറ്റുള്ളവരെ ആകർഷിക്കുവാൻ വേണ്ടി വിളിച്ചു വരുത്തി ഒന്നുമില്ല എന്ന് പറയുന്നവരാകരുത്. സമൃദ്ധിയായ ജീവനും ജീവന്റെ വഴികളും കാണിച്ചു കൊടുക്കുന്നവരാണെങ്കിൽ ആ സമൃദ്ധി നമ്മുടെ ഭവനത്തിലേക്കും അതൊരു സമാധാനമായി ഭവിക്കപ്പെടും, അനുഗ്രഹമായി ഭവിക്കപ്പെടും. ലോകത്തിൽ നാം പ്രശംസ ദൈവത്തിൽ നിന്നും മനുഷ്യരിൽ നിന്നും പ്രാപിക്കുന്നവരായിരിക്കും. മനുഷ്യനെ നമുക്ക് കളിപ്പിക്കാം, എന്നാൽ ദൈവത്തെ കളിപ്പിക്കാൻ ഒക്കത്തില്ല. ദൈവത്തോട് നാം ഭോഷ്ക്ക് പറയുമ്പോൾ ദൈവം അത് കണ്ടുപിടിക്കുന്നു, അതിന് തക്കതായ ശിക്ഷ നമുക്ക് തരുന്നു. എന്നാൽ മനുഷ്യരോട് ചെയ്യുന്നത് ഒരു ദിവസം ദൈവത്തിന്റെ സന്നിധിയിൽ അത് വെളിപ്പെടും. ദൈവം ന്യായവിധിക്ക് അതിനെ യോഗ്യമാക്കി തീർക്കുന്നതായ ഒരവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടുവരും. നമ്മുടെ പ്രവൃത്തിയും നമ്മുടെ ജീവിതവും നമ്മുടെ വെളിപ്പാടുകളും നമ്മുടെ സംസാരവും മറ്റുള്ളവർക്ക് ആശ്വാസവും സമാധാനവും സംതൃപ്തിയും ഉളവാക്കുന്നതായിരിക്കട്ടെ. God bless you.